ഏതാനും ആഴ്ചകൾക്ക് മുൻപ് താനൊരു പുതിയ സംരംഭം തുടങ്ങുകയാണെന്ന് Navya Nair സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. ഒരിക്കൽ ഉടുത്തതോ അതുമല്ല എങ്കിൽ വാങ്ങിയിട്ട് ഇതുവരെ ധരിക്കാൻ സാധിക്കാത്തതോ ആയ തന്റെ സാരികൾ വിൽക്കുന്ന സംരംഭവുമായാണ് നവ്യ പിന്നെ എത്തിയത്. ഇതിനായി pre loved by Navya Nair എന്ന പേരിലൊരു ഇൻസ്റ്റഗ്രാം പേജും നവ്യ തുടങ്ങി. ആറ് സാരികളായിരുന്നു നവ്യ ഈ പേജിലൂടെ പങ്കുവച്ചിരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അറുന്നൂറ് വരെയൊക്കെയായിരുന്നു സാരികളുടെ വില. ആറ് സാരികളും പെട്ടെന്ന് തന്നെയാണ് വിറ്റുപോയത്. എന്നാൽ ഈ സംരംഭം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പോസിറ്റീവ് പ്രതികരണങ്ങൾ എത്തി. പക്ഷേ കൂടുതലും എത്തിയത് നെഗറ്റീവ് കമന്റുകളായിരുന്നു. സാരി വിറ്റ് കിട്ടുന്ന പൈസയ്ക്ക് വേണോ നവ്യ നായർക്ക് ജീവിക്കാൻ? ഉടുത്ത സാരികളാണോ വിൽക്കുന്നത്? ഏതെങ്കിലും പാവങ്ങൾക്ക് വെറുതെ കൊടുത്തുകൂടെ തുടങ്ങി നിരവധി കുറ്റപ്പെടുത്തലുകളായിരുന്നു നവ്യയ്ക്ക് നേരെ ഉണ്ടായത്. എന്നാൽ അങ്ങനെ തന്നെ വിമർശിച്ചവർക്കൊക്കെ നല്ല മറുപടി കൊടുത്തിരിക്കുകയാണിപ്പോൾ Navya Nair. സാരി വിറ്റ് കിട്ടിയ പൈസയുമായി ഗാന്ധി ഭവനിൽ കഴിയുന്ന അനാഥരായ അമ്മമാർക്ക് സമ്മാനവുമായി എത്തിയിരിക്കുകയാണിപ്പോൾ Navya Nair. സാരിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം താൻ ചിന്തിച്ചത് ജനങ്ങളുടെ അഭിപ്രായത്തെ പറ്റിയായിരുന്നുവെന്നും ആദ്യം ജനങ്ങൾ ചിലപ്പോൾ നല്ലത് പറയും, പിന്നെ അത് മാറ്റി പറയും, അത് മാത്രമായിരുന്നു ചിന്തിച്ചത്. പക്ഷെ ഇപ്പോൾ അതേപ്പറ്റി ഒന്നും ആലോചിക്കുന്നില്ല. ഇന്നിവിടെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഇഷ്ടം കൊണ്ട് ജനങ്ങൾ അങ്ങനെ സമ്മാനിച്ചതാണ്. ഇനിയും അതിൽ നിന്ന് എന്ത് കിട്ടിയാലും ഇവിടെ കൊണ്ടുവരുമെന്നും Navya Nair പറയുന്നുണ്ട്. നേരത്തെയും ഗാന്ധി ഭവനിൽ നവ്യ എത്തിയിട്ടുണ്ടെങ്കിലും ഇത്തവണ മകൻ സായി കൃഷ്ണയ്ക്കും അമ്മയ്ക്കുമൊപ്പമാണ് എത്തിയത്. നമുക്ക് എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ കുട്ടിയോട് മാത്രമേ കാണിക്കാനും കാണിച്ചു കൊടുക്കാനും പറ്റുള്ളൂ എന്നും ഒരുപക്ഷെ ഇവിടെ വരുമ്പോൾ മാത്രമാണ് സായി അടക്കമുള്ള അവരുടെ തലമുറയിൽപ്പെട്ട ഇന്നത്തെ ജനറേഷനിലുള്ള വളരെ പ്രിവിലേജ്ഡായ കുട്ടികൾക്ക് അവർക്ക് എന്താണ് ഈശ്വരൻ നൽകിയിട്ടുള്ളത് മനസ്സിലാവുകയെന്നും Navya Nair പറയുന്നു. പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും അച്ഛനമ്മമാർ ഇവിടെ എത്തപ്പെട്ടിട്ടുള്ളത്. പൂർണ്ണമായി നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല എന്നും Navya Nair പറയുന്നുണ്ട്. ഒപ്പം ഗാന്ധി ഭവൻ നടത്തിപ്പുകാരൻ പുനലൂർ സോമരാജനെയും നവ്യ പ്രശംസിക്കുന്നുണ്ട്. ആരെയും കുറ്റപ്പെടുത്തിയില്ല എങ്കിലും അഭിനന്ദിക്കാനും സ്നേഹിക്കാനും നമുക്ക് പറ്റുമല്ലോ. ആ സ്നേഹം ഇവിടുത്തെ സാറിനോടാണുള്ളത്. സാറിന്റെ ജീവിതം സാർ ഇവിടെയുള്ളവർക്ക് മാറ്റിവെച്ചതുകൊണ്ടാണ് ഇവിടെയുള്ളവർ എല്ലാവരും ഇത്രയും സന്തോഷത്തോടെ ജീവിക്കുന്നത്. മകനോട് ഗാന്ധി ഭവനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് it is internationally famous അമ്മ, എനിക്കറിയാമെന്നാണ്. താനത് ഗൂഗിളിലൊക്കെ നോക്കി അത് വളരെ ഫേമസ് ആണെന്ന് സായി പറഞ്ഞപ്പോൾ തനിക്ക് സന്തോഷം തോന്നിയെന്നും നവ്യ പറയുന്നുണ്ട്. മുൻപ് നവ്യ ഒരു പരിപാടിക്കായി ഗാന്ധി ഭവനിലെത്തിയപ്പോൾ വളരെ വികാരാധീനയായാണ് സംസാരിച്ചത്. അന്ന് നവ്യ നടത്തിയ പ്രസംഗമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തന്റെ അച്ഛനെയും അമ്മയെയുമാണ് ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്നും ഒരിക്കൽ തന്റെ മകനെ ഇവിടെ കൊണ്ടുവരുമെന്നൊക്കെയായിരുന്നു അന്ന് കണ്ണുകൾ നിറഞ്ഞ് വാക്കുകൾ ഇടറി നവ്യ നടത്തിയ പ്രസംഗത്തിലെ വാക്കുകൾ. എന്തായാലും ഇപ്പോൾ നവ്യയെ കുറ്റപ്പെടുത്തിയവർക്കുള്ള മറുപടിയാണ് Navya Nair നൽകിയിരിക്കുന്നത്. തുടർന്നും നവ്യ തന്റെ പേജിലൂടെ സാരികൾ വിൽപ്പനയ്ക്കായി എത്തിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. വിൽപ്പനയ്ക്ക് വെച്ച ആറ് സാരികളിൽ നാലെണ്ണം കാഞ്ചീപുരം സാരികളും ബാക്കി രണ്ടെണ്ണം ലിനൻ സാരികളുമായിരുന്നു. ആദ്യം വരുന്നവർക്കായിരുന്നു പരിഗണന നൽകിയത്. സാരികൾക്ക് ഷിപ്പിംഗ് ചാർജ് കൂടി നൽകി വേണം വാങ്ങാനെന്നും ബ്ലൗസ് കൂടി വരുമ്പോൾ അല്പം വില കൂട്ടും എന്നുമായിരുന്നു നവ്യ അറിയിച്ചിരുന്നത്. എന്തായാലും നവ്യയുടെ ഈ സംരംഭം വലിയൊരു വിജയമായിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.